യോഹൻ സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. സങ്കീർത്തനം ഇരുപത്തിനാല്, ഇരുപത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ തിരുവചനം, ഇരുപത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ തിരുവചനം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവയുടെ ആ
യഹോ യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? അവന്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും?
യഹോവയുടെ പർവ്വതത്തിൽ ആര് കയറും, അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും. യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും, അവിടുത്തെ വിശുദ്ധ പർവ്വതത്തിൽ ആർ നിൽക്കും. കർത്താവായ ദൈവത്തിൻ്റെ പർവ്വതങ്ങളെക്കുറിച്ച് നാം കാണുകയാണ്. വേദപുസ്തകത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പർവ്വതങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ചിന്തകൾ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? അപ്പം പർവ്വതങ്ങൾ, പർവ്വത ദൈവങ്ങൾ, എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് സ്വർഗാദി സ്വർഗത്തിൽ വസിക്കുന്ന ദൈവം. ഇതിനിടയ്ക്ക് നമ്മൾ കാണുന്ന കുറച്ച് പർവ്വത അനുഭവങ്ങളെ നമ്മളൊന്ന് ധ്യാന വിഷയമാക്കാനായിട്ട് കർത്താവിൽ ശരണപ്പെടുകയാണ്. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ദൈവം എന്നെ അത് ആ ഭാഗങ്ങൾ ചിന്തിപ്പിക്കുകയും അത് ഓരോ പ്രാവശ്യം ചിന്തിക്കും തോറും വ്യക്തിപരമായി ഒത്തിരി വിടുതലുകൾ അനുഭവിപ്പാനും ദൈവം ഇടയാക്കുന്നുണ്ട്. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഉൽപ്പത്തിയുടെ പുസ്തകം നമ്മളത് പഠിക്കുമ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നു, സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കുന്നു. ദൈവം മനുഷ്യന് കൊടുത്ത വലിയൊരു കഴിവാണ് തിരഞ്ഞെടുക്കാനുള്ളൊരു കഴിവ്. നിങ്ങൾ നന്മയും തിന്മയും നിങ്ങളുടെ മുമ്പിലുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. പക്ഷേ തിന്മ തിരഞ്ഞെടുക്കരുത്, നന്മ തിരഞ്ഞെടുക്കണം. അത് തിരഞ്ഞെടുക്കാനുള്ള വിവേചന ശക്തി നിങ്ങൾക്കുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ മനുഷ്യൻ ഈ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്തു. സാത്താൻ്റെ പ്രലോഭനത്തിൽപ്പെട്ട് ദൈവം കൊടുത്ത സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്ത മനുഷ്യനെ പാപികളായിട്ട് മാറുന്നു. അങ്ങനെ തൽഫലമായി ഏദന്റെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ദൈവികമായ ശിക്ഷകളിലേക്ക് അവർ നയിക്കപ്പെടുകയും ചെയ്യുന്നു. അതാണ് റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ കാണുന്നു, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് കടന്നു വന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യനും പരന്നു എന്ന് കാണുന്നു. അങ്ങനെ പാപത്തിൻ്റെ ശമ്പളമായ മരണവും ശിക്ഷകളും ഒക്കെ പേറിക്കൊണ്ട് മനുഷ്യൻ നടക്കുകയാണ്. എന്നിട്ടും മനുഷ്യനിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ഉൽപ്പത്തി പുസ്തകം അഞ്ചിലോട്ട് വരുമ്പോൾ അഞ്ചാം അധ്യായത്തിൽ ശേത്തിന്റെ വംശപാരമ്പര്യം നമ്മൾ കാണുന്നു. ആ പരമ്പരയിലെ ഹാനോക്ക്, പിന്നെ മെഥൂശലേഹ്, ഇങ്ങനെ പോവുകയാണ്. മുമ്പോട്ട് പോകുമ്പോൾ നോഹയെ കാണുകയാണ്. ആറാം അധ്യായം, ആറാം അധ്യായത്തിൽ കാണുന്നു നോഹയുടെ കാലഘട്ടം. ആ കാലഘട്ടവും ഇന്നിൻ്റെ കാലഘട്ടവുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ പാപം വല്ലാതെ പെരുകി, ബോധിച്ച ഏവരെയും ഭാര്യമാരായിട്ടെടുത്ത ഒരു കാലം. മനുഷ്യൻ ബോധിച്ചവരെയെല്ലാം ഭാര്യമാരായിട്ടെടുത്ത ഒരു കെട്ടകാലം. ആ കെട്ടകാലമാണ് ഇന്നത്തെ കാലം. മനുഷ്യപുത്രൻ്റെ വരവൊക്കെ സമാനങ്ങളായിരിക്കുമെന്ന്. അപ്പോൾ ആ ഒരു കെട്ടകാലത്തിൽ ബോധിച്ച ഏവരെയും ഭാര്യമാരായിട്ടെടുക്കുന്ന ലൈംഗിക അരാജകത്വങ്ങളുടെയും മ്ലേച്ഛതകളുടെയും ഒരു കാലമായി. ആ കാലഘട്ടത്തിൽ പക്ഷേ എപ്പോഴും ഒരു ശേഷിപ്പുണ്ട്. ഒരു മനുഷ്യൻ വ്യത്യസ്തനായി നിൽക്കുകയാണ്. ഒഴുക്കിനെതിരെ ഇങ്ങനെ നിന്ന് നിൽക്കുക. ഈ ഒഴുക്കിനൊത്തൊക്കെ പോകാൻ എളുപ്പമാണ്, ഒഴുക്കിനെതിരെ നിൽക്കാൻ പാടാണ്. പക്ഷേ ഒരു മനുഷ്യൻ നിന്നു, അത് നോഹയും കുടുംബമാണ്. എന്താ മനുഷ്യൻ്റെ പ്രത്യേകത? നീതിമാനായിരുന്നു, ഒരു ഭാര്യയുള്ളായിരുന്നു. ബോധിച്ച പോലെ എല്ലാവരെയും ഭാര്യമാരായിട്ട് എടുക്കുന്ന ബഹുഭാര്യത്വങ്ങളുടെ നാട്ടിൽ ഒരു ഭാര്യയൊക്കെ ആയിട്ടും കുടുംബസ്ഥനായി കുടുംബത്തോട് നീതി പുലർത്തിയൊക്കെ ജീവിക്കുക. നമുക്കറിയാം, കുടുംബ ബന്ധങ്ങളും കുടുംബ സംവിധാനങ്ങളും ഒക്കെ തകരുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുക. അവിടെ വിശ്വസ്തയോടൊക്കെ നിന്ന ഒരു മനുഷ്യൻ നോഹ. നോഹയോട് ദൈവം പറയുന്നു, വലിയൊരു പ്രളയം വരാൻ പോകുക. കാരണം ഭൂമിക്ക് സഹിക്കാൻ വയ്യ. പാപത്തിൻ്റെ തിരിച്ചടികൾ എപ്പോഴും ഉണ്ടാകും. പാപം പെരുകുമ്പോൾ എപ്പോഴും തിരിച്ചടികൾ നമ്മൾ കാണാറുണ്ട്. മറ്റൊരു കാര്യമാണ്, നിരപരാധികളുടെ രക്തം വീഴുമ്പോൾ അവിടെ വലിയ തിരിച്ചടികൾ ദേശത്തുണ്ടാകാറുണ്ട്. ഭൂകമ്പം, പ്രതിസന്ധികൾ, പ്രകൃതി ദുരന്തങ്ങളൊക്കെ പലപ്പോഴും കാണുന്ന കാര്യങ്ങളാണ്. എന്താ കാര്യം? പാപത്തിൻ്റെ തിരുത്ത തിരിച്ചടികളുണ്ടാകും. പറഞ്ഞു പ്രളയം വരുന്നുണ്ട്. പ്രളയം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അതിനെ അതിജീവിക്കണ്ടേ? അതിനുവേണ്ടി അവരോട് പറഞ്ഞു, ഞാൻ പറയുന്നത് പോലൊരു പെട്ടകം പണിയണം. അങ്ങനെ നോഹ കുടുംബം പെട്ടകമൊക്കെ പണിതു. എല്ലാവരും അതിനകത്ത് കയറി. മൃഗജാലങ്ങളെല്ലാം വന്നു. മനുഷ്യൻ കയറിയില്ല, ഇവരൊഴിച്ച്. മൃഗങ്ങളെല്ലാം കയറി. മൃഗങ്ങൾ ഇരണ്ടി രണ്ടായിട്ട് കയറി. അങ്ങനെയെല്ലാം നിറഞ്ഞപ്പോൾ തമ്പുരാൻ പെട്ടകത്തിൻ്റെ വാതിൽ അടച്ചു എന്ന് കാണുക. പെട്ടകത്തിൻ്റെ വാതിലൊക്കെ അടച്ചു കഴിഞ്ഞ് വെള്ളം അങ്ങോട്ട് പോകാൻ തുടങ്ങി. മേളിലെ ഉറവ് തുറന്നു, താഴത്തെ ഉറവ് തുറന്നു. എന്തായിരിക്കാം എൻ്റെ ചിന്ത? മേഘസ്ഫോടനമായിരിക്കാം മേളിൽ നിന്ന്. മേഘസ്ഫോടനം മേഘസ്ഫോടനം എന്താ? ഒറ്റ സ്ഥലത്ത് ഇങ്ങനെ വെള്ളം വരിക, തൂമ്പ് പോലെ അങ്ങോട്ട് വെള്ളം വീഴാൻ തുടങ്ങിയ നിമിഷ നേരം കൊണ്ടാണ് വെള്ളം ഇങ്ങനെ വരിക. അപ്പം വെള്ളം പൊങ്ങി, പിന്നെ ഉരുൾ പൊട്ടി. അങ്ങനെ ഭൂമിയുടെ ഉറവയും മേളത്തെ ഉറവയും എല്ലാം തുറന്നു. വെള്ളം ഇങ്ങനെ പൊങ്ങുകയാണ്. വെള്ളം പ്രളയം പൊങ്ങി. പെട്ടകവും അതനുസരിച്ച് പൊങ്ങാൻ തുടങ്ങി. അങ്ങനെ പെട്ടകം ഈ വെള്ളത്തിനകത്തോട് ഓടുകയാണ്. ഉല്ലാസം നൗകയല്ല ഇത്, വലിയ പ്രളയമാണ്. അപ്പം വല്ലാതെ ആടി ഒലഞ്ഞൊക്കെ കാണാം. ഒലഞ്ഞും വലഞ്ഞും അലഞ്ഞും ഒക്കെ ഈ പെട്ടകം ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. പക്ഷേ ഒടുവിൽ നമ്മൾ കാണുന്നുണ്ട്, പെട്ടകം വെള്ളമൊക്കെ നിന്നു, പെട്ടകം വന്ന് അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു എന്ന് കാണാം. പെട്ടകം ഉറച്ചു. എന്താണ് അവിടെ കാണുക? എല്ലാ മനുഷ്യർക്കും ഈ അലച്ചിലുകളൊക്കെ ഉണ്ടാകും. അലച്ചിലുകളുടെയും ഒലച്ചിലുകളുടെയും ഒക്കെ ഒടുവിൽ തമ്പുരാൻ കൊടുക്കുന്ന ഒരു പർവ്വതമുണ്ട്, അരാരാത്തിൻ്റെ പർവ്വതം. അതെന്താണ്? ജീവിതത്തിൻ്റെ ഒത്തിരി ഒലഞ്ഞ മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. തളർന്നുപോയ ഭർത്താവിനെ വർഷങ്ങൾ നോക്കിയ ഭാര്യ, മാനസികരോഗിയായ ഭാര്യയെ എത്രയോ നാൾ ചേർത്ത് പിടിച്ചു കൊണ്ടുനടന്ന ഭർത്താക്കന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ക്യാൻസർ വന്നും തളർന്നും കിഡ്നി ഫെയിലായി ഒക്കെയുള്ള കൂടപ്പിറപ്പുകളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ജീവിത പങ്കാളികളെയും ഒക്കെ നോക്കിയ മക്കൾ, അമ്മമാർ, ഒപ്പം ഓട്ടിസം വന്ന മക്കളെ ചേർത്ത് പിടിച്ച് വിധിക്ക് വിട്ടുകൊടുക്കാതെ ചേർത്ത് പിടിച്ച് അവരുടെ എല്ലാ അലട്ടലുകളും സ്വയം സഹിച്ച എത്രയോ എത്രയോ ആയിരക്കണക്കിന് മാതാപിതാക്കൾ, മാതാക്കൾ. ഇതിൻ്റെ എല്ലാ ഒടുവിൽ നമ്മൾ കാണുന്നുണ്ട്, എല്ലാ അലഞ്ഞ മനുഷ്യർക്കും തമ്പുരാൻ കൊടുക്കുന്ന ഒരു പർവ്വതമുണ്ട്. അത് അരാരാത്തിൻ്റെ പർവ്വതമാണ്. എന്താ അതിൻ്റെ അർത്ഥം? നിൻ്റെ എല്ലാ അലച്ചിലുകൾക്കും ഒടുവിൽ ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു അരാരാത്തുണ്ട്, ഒരു സ്വസ്ഥതയുടെ പർവ്വതമുണ്ട്. എല്ലാ മനുഷ്യർക്കും വേണ്ടി തമ്പുരാൻ അതൊരുക്കും. അലച്ചിലുകളുടെയും ഒലച്ചിലുകളുടെയും ഒടുവിൽ ഒരു യോഗം നടക്കുകയാണ്. ആ യോഗത്തിൽ ഒത്തിരി മക്കൾ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നു.
അതിലൊരു പെൺകുട്ടി പ്രാർത്ഥനയ്ക്ക് നിന്നപ്പോൾ എൻ്റെ മനസ്സ് ആ ആ കുട്ടിയോട് ഒരു എന്താ പറയുക, ആ മകളോടൊരു ഫേവർ തോന്നിച്ചു. അവൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, യോഗാനന്തരം ഒന്ന് കാണണം. ആ മകളോട് ഞാൻ വന്നപ്പം പറഞ്ഞു, കുഞ്ഞെ, നിനക്ക് വലിയൊരു ഭാവിയാണ് ദൈവം തരിക. എന്നോട് കർത്താവിൻ്റെ ആത്മാവ് ആ കുഞ്ഞിനോട് സംസാരിക്കാൻ ചില വാക്കുകളെ തന്നു. ആ കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ആ മകളുടെ മനസ്സും അവളുടെ മുഖവും അവളുടെ ദൈവം പറഞ്ഞ വാക്കുകളൊക്കെ എൻ്റെ മനസ്സിൽ ഇന്നുമുണ്ട്. കുറേ കാലം കഴിഞ്ഞ് ഞാനൊരിടത്ത് വെച്ചൊരു പിതാവിനെ കണ്ടു. അപ്പോൾ ആ പിതാവിനോട് വന്നിട്ട് പറഞ്ഞു, പാസ്റ്റർ പ്രിൻസിന് എന്നെ ഓർക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നു എൻ്റെ മകളുടെ പേര് പറഞ്ഞാൽ താങ്കൾ ഒരു പക്ഷേ ഓർക്കും. അദ്ദേഹം മകളുടെ പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കറിയാം, ഞാൻ ഇന്നടത്ത് വെച്ച് പ്രാർത്ഥിച്ച മോളാണ്. എന്നിട്ട് ഞാൻ ആ പിതാവിനോട് പറഞ്ഞു, ഭയങ്കര ദൈവാനുഗ്രഹമുള്ളൊരു കുഞ്ഞാണ്, ആ കുഞ്ഞിനെ ഓർത്ത് ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരില്ല, അതിന് വലിയ ഭാവിയുണ്ട്. ഈ മനുഷ്യൻ കരയാൻ തുടങ്ങി. കണ്ണു നിറഞ്ഞ മനുഷ്യൻ പറഞ്ഞു, പാസ്റ്റർക്കറിയോ, എൻ്റെ മകൾ ജനിച്ചതോടുകൂടി അവിടെ അമ്മയുടെ മാനസിക നിലയുടെ താളം തെറ്റി. പിന്നെ താളം തെറ്റി അമ്മയെ നോക്കിയത് ഇവളാ. അതുകൊണ്ട് തന്നെ ബാല്യമില്ലാതെ പോയൊരു കുഞ്ഞാ. കുഞ്ഞുനാൾ മുതൽ അമ്മയ്ക്ക് മരുന്ന് കൊടുത്തതും അമ്മയെ നോക്കിയതും ഇവളാ. ആ അച്ഛൻ പറഞ്ഞൊരു വാക്ക്, അവൾ അമ്മയ്ക്ക് അമ്മയായിരുന്നു. അവൾക്ക് അമ്മയല്ലായിരുന്നു അവ അമ്മ, അവൾ അമ്മയ്ക്ക് അമ്മയായിരുന്നു. ബാല്യം നഷ്ടപ്പെട്ട, ബാല്യത്തിൻ്റെ അലച്ചിലുകളിൽ അതിൻ്റെ സുഹൃതങ്ങളും അതിൻ്റെ കളിച്ചിരികളും നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയോട് ദൈവം പറയുന്നു, നിനക്ക് വലിയൊരു ഭാവിയുണ്ടെന്ന്. എന്താ കാര്യം? ബാല്യത്തിൽ അലഞ്ഞവർക്ക് തമ്പുരാൻ ഒരുക്കുന്ന ഒരരാരാത്ത്. ബാല്യത്തിൽ അലഞ്ഞ അങ്ങനെ കുറേ മക്കളെ നമ്മൾ കാണുന്നുണ്ട്. എസ്തേറ, അവൾ അനാഥ പെൺകുട്ടിയായിരുന്നു. പക്ഷേ അവളുടെ എല്ലാ അലച്ചിലുകൾക്കും ഒടുവിൽ അവിടെ യൗവനത്തിൽ അവളൊരു രാജ്ഞിയായിട്ടൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. വസ്തിയെ മാറ്റിയത് പോലും തമ്പുരാനായിരിക്കുമെന്നാണ് എൻ്റെ ചിന്ത. എന്താ കാര്യം ചോദിച്ചാൽ, വസ്തി അത്ര മോശപ്പെട്ട ഒരു സ്ത്രീയൊന്നുമല്ല. കാരണം ഭർത്താവിൻ്റെ മുമ്പിൽ സൗന്ദര്യം പ്രകടിപ്പിക്കേണ്ട ഭാര്യ നാട്ടുകാരുടെ മുമ്പിൽ സൗന്ദര്യം പ്രകടിപ്പിക്കാൻ വേണ്ടി ഭർത്താവ് നിർബന്ധിച്ചപ്പോൾ അതിനെതിരെ തിരിഞ്ഞു നിന്ന ധീരതയുള്ളൊരു പെൺകുട്ടിയാണ് അവൾ. എന്നിട്ടും അവൾ സ്ഥാനഭ്രംശിയായത് ഈ അലഞ്ഞ പെൺകുട്ടിയെ അവിടെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയാണ്. എല്ലാ അലച്ചിലുകൾക്കും ഒടുവിൽ തമ്പുരാൻ ഒരുക്കുന്ന ഓരോ അരാരാത്തുണ്ട്. ഒത്തിരി ജീവിതത്തിൽ അലഞ്ഞു പോയ സഹോദരങ്ങൾ, ചിലപ്പോൾ കത്രുവേലയിൽ ഒത്തിരി അലഞ്ഞവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു മുറി പാസ്നേജിനകത്ത് ഒത്തിരി മക്കളും പിന്നെ വരുന്ന ഗസ്റ്റും പിന്നെ ഉപവാസ പ്രാർത്ഥനയും പിന്നെ ട്രാൻസ്ഫറും അതിൻ്റെ എല്ലാ ദുരിതങ്ങളും. പക്ഷേ പരാതികളും പരിഭവങ്ങളുമില്ലാതെ ഒരിടത്തുനിന്നൊരിടത്തേക്ക് യാത്രയായി വിളിച്ചവൻ്റെ വേല വിശ്വസ്തതയോ ചെയ്ത എല്ലാവർക്കും തന്നെ ഇരട്ടി മാനത്തിന് ദൈവം അർഹരാക്കുമ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ ഒരു കാര്യമുണ്ട്, ദൈവം കൊടുക്കുന്ന ഒരു അരാരാത്തെന്നുള്ളൊരു യാഥാർത്ഥ്യം. പിന്നെ ഏറ്റവും ഒടുവിൽ പറയട്ടെ, ആ അരാരാത്ത് മിക്കപ്പോഴും കർത്താവ് തന്നെയായിരിക്കും. മനുഷ്യരാർക്കും അരാരാത്തില്ലാത്ത ചിലർക്ക് ഒടുവിൽ അവൻ തന്നെ അരാരാത്ത് ആകും. എല്ലാ സന്ധികളും അവൻ നമ്മുടെ അടുത്ത് വരും. എന്തിനാ? നമ്മുടെ വേദനകൾക്ക് ആശ്വാസമായി, നമ്മുടെ ദുരിതങ്ങൾക്ക് ആശ്വാസമായി ഒടുവിൽ അവിടുന്ന് തന്നെ നമ്മുടെ അരാരാത്താകും. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വലിയ അവകാശവാദങ്ങളൊന്നും പറയാനില്ലെങ്കിലും ഈ പ്രായത്തിൻ്റെ ഒടുവിൽ എളിയവൻ ഒത്തിരി അലഞ്ഞിട്ടുണ്ട്. വല്ലാതെ അലഞ്ഞ ദിവസങ്ങളുണ്ട്. അങ്ങനെ ഒരു രാത്രി അലച്ചിലുകൾക്കൊടുവിൽ കാലെല്ലാം വല്ലാതെ നീര് വെച്ചപ്പോൾ ഞാനിങ്ങനെ ഒറ്റയ്ക്കിരുന്നപ്പോൾ ദൈവം എന്നെ കേൾപ്പിച്ച ഒരു ശബ്ദമാ, നിനക്ക് ഞാനൊരു അരാരാത്ത് തരും, നിനക്ക് ഞാനൊരു അരാരാത്ത് തരും. എല്ലാ മനുഷ്യർക്ക് വേണ്ടിയും തമ്പുരാൻ ഒരുക്കുന്ന അരാരാത്ത്. ജീവിതത്തിൽ ഒത്തിരി അലഞ്ഞു പോയ അമ്മമാർ ഭർത്താവിൻ്റെ മദ്യപാനവും കഷ്ടപ്പാടും, പക്ഷെ ചിലപ്പം അവരെ പൊന്നു പോലെ കൊണ്ടു നടക്കുന്ന മക്കളെ കണ്ടിട്ടുണ്ട്. ദൈവം പറഞ്ഞു, ഈ മക്കൾ അവർക്ക് അരാരാത്ത. ഒത്തിരി കഷ്ടപ്പെട്ട അമ്മച്ചിമാരെ കൈവള്ളി കൊണ്ടു നടക്കുന്ന കൊച്ചുമക്കൾ അതവരുടെ അരാരാത്ത. മദ്യപാനിയായ അപ്പൻ്റെ മകളായി ജനിച്ച് വളർന്ന് കൊച്ചിലെ ഒത്തിരി അലഞ്ഞ മക്കൾ അവൾ ചെന്ന് കയറുന്ന വീട്ടിൽ അവളെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഭർത്താവും അമ്മായിയമ്മയും അരാരാത്ത. എല്ലാവർക്കും തമ്പുരാൻ ഒരു അരാരാത്തൊരുക്കും. അലച്ചിലുകളുടെയും ഒലച്ചിലുകളുടെയും ആ വലച്ചിലുകളുടെയും എല്ലാം ഒടുവിൽ ദൈവം ഒരുക്കുന്ന അരാരാത്ത്. ഈ രാത്രി ഒത്തിരി കഷ്ടപ്പെട്ടവർ എൻ്റെ മുമ്പിൽ ഇരിപ്പുണ്ട്. ഇന്നും കഷ്ടപ്പാടുകൾ, ദൈവമേ എന്ന് തീരും എൻ്റെ കഷ്ടം ഇന്നീ മണ്ണിലെ. പക്ഷെ വചനം പറയുന്നു, അമ്മ പിതാവേ, നിനക്കും ദൈവം ഒരു അരാരാത്ത്. ഒടുവിൽ അവിടും തന്നെ നമ്മുടെ അരാരാത്ത്. കരങ്ങൾ ഉയർത്തി എല്ലാവരും ചില നിമിഷങ്ങളൊന്ന് സ്തുതിച്ച്, കരങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ച് ഒന്ന് സ്തുതിച്ച്. ജീവിതത്തിൻ്റെ എല്ലാ അലച്ചിലുകൾക്കൊടുവിൽ മകൾക്ക് കല്യാണം ആലോചിക്കുക, അല്ലെങ്കിൽ മകന് കല്യാണം ആലോചിക്കുക. നല്ലൊരു പെൺകുട്ടിക്ക് കല്യാണം ആലോചിച്ചപ്പം അതേതാണ്ടെന്ന് ഉറപ്പിക്കുന്നതിനിടയിൽ കാരണവന്മാർ വന്നിട്ട് അകത്തോട്ട് പോയൊരു അടക്കം പറച്ചിൽ, വേണോ വേണ്ട എന്ന് ഒന്നുകൂടെ ആലോചിച്ചിട്ടൊക്കെ ചെയ്താൽ മതി. അതെന്നാ കാര്യം ചോദിച്ചപ്പോഴാണ് പറയുക, ഈ ചെറു പെണ്ണിൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പനെ നമ്മുടെ വീട്ടിലെ ടാപ്പിങ്ങാനായിരുന്നു. അപ്പം പിന്നെ നമുക്കത് വേണോ, നമ്മുടെ കുടുംബത്തിനത് ചേരുമോ? പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ കാര്യം? ആ വല്യപ്പൻ റബ്ബറിനിങ്ങനെ കുനിഞ്ഞ് വളഞ്ഞു നിന്നപ്പം വെളുപ്പങ്കാല, പിന്നെ അവിടെ ഇരുട്ടാ. അതുകൊണ്ട് അമ്മച്ചി ഇവിടെ വിളക്ക് കാണിക്കാൻ പോയി. കാരണം പാമ്പും ചേമ്പും ഒക്കെ ഉള്ള സ്ഥലമാണ്. ആ വളവിന് വളഞ്ഞു നിൽക്കുമ്പം ചിലപ്പോഴൊക്കെ മഴ ചാറി. അപ്പച്ചനും അമ്മച്ചിയും കൂടെ പ്രാർത്ഥിച്ചു, പിള്ളേരുടെ ഗതികേടൊന്ന് മാറ്റിയേക്കണേ. പിന്നെ കിട്ടിയ ഒട്ടുപാലും വിറ്റ് അതിൻ്റെ സ്വത്രകാഴ്ചയും ദശാംശമായി സഭയെ വന്ന് ഇടയോഗം നടത്തി കൂട്ടായ്മ നടത്തി മാസികത്തിന് കഞ്ഞിയും വെച്ച് ഇഷ്ടം പോയപ്പോൾ തമ്പുരാൻ നിശ്ചയിച്ചു, മക്കളായ മക്കളുടെയൊക്കെ അവസ്ഥയൊക്കെ ഒന്ന് മാറ്റണമെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല, തമ്പുരാൻ എല്ലാവരുടെയും അവസ്ഥകളൊക്കെ മാറ്റും. അലഞ്ഞ എല്ലാവർക്കും ദൈവം ഒരുക്കുന്ന ഒരരാരാത്ത്. ഈ രാത്രിയിലും ആത്മാവ് പറയുന്നു, നിങ്ങൾക്കും ദൈവം ഒരുക്കുന്ന ഒരരാരാത്തുണ്ട്. കരങ്ങളടിച്ച് എല്ലാവരും ഒന്ന് സ്തുതിച്ച് ആരാധിച്ച്. ആരും ഈ രാത്രി വെറുതെ ഇരിക്കരുത്. ദൈവം ഒരുക്കുന്ന അരാരാത്തുകളെ സ്വീകരിക്കുക. കൺഫർമേഷനാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ടെന്നുള്ള ഒരു കൺഫർമേഷൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അരാരാത്തിന്റെ ഒരു പർവ്വതാനുഭവം. മുമ്പോട്ട് പോകുമ്പോൾ ദൈവം അബ്രഹാമിനെ വിളിക്കുക. പന്ത്രണ്ടാം അധ്യായത്തിൽ വിളിച്ചിട്ട് നീ ഇങ്ങനെ പുറപ്പെടാൻ പറയുന്നു. എവിടേക്ക് പോകുന്നു എന്നറിയാതെ അബ്രഹാം പുറപ്പെടുകയാണ്. അന്നേരം മക്കൾ ജനിക്കുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് തന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് പറഞ്ഞു, നീ മേപ്പോട്ടൊക്കെ നോക്കിയേ, ആകാശം കണ്ടോ? കണ്ടു. നിൻ്റെ സന്തതിയെ ഞാൻ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ. പതിനഞ്ചാം അധ്യായം. പതിമൂന്നാം അധ്യായത്തിൽ പറയുന്നു, നിലത്തെ പൂഴിയെപ്പോലൊക്കെ വർദ്ധിപ്പിക്കും, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ വർദ്ധിക്കും. ഈ ആകാശത്തേക്കൊക്കെ നോക്കുന്നത് നല്ല സുഹൃ സുഖമുള്ളൊരു കാര്യം. രാത്രിയിലൊക്കെ ഇടയ്ക്ക് ഇറങ്ങി മേളോട്ടൊന്ന് നോക്കണം. എന്ത് രസമാണെന്നറിയാം കാണാൻ. പ്രസന്നമായ അന്തരീക്ഷം, അവിടെ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ. ആകാശത്തേക്കൊക്കെ നോക്കണം, എപ്പോഴും പെരയ്ക്കാതിരിക്കരുത്. രാത്രി ഇങ്ങനെ നമ്മുടെ ഒരു പാസ്റ്ററുണ്ടേ, അദ്ദേഹം ഒരു ക്യാമ്പിന് പറഞ്ഞപ്പോൾ പിള്ളേരെല്ലാം അത്ഭുതപ്പെട്ടു പോയി. മക്കളെ, നിങ്ങളെത്ര നിങ്ങളൊന്നും അല്ല ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുക, ഞാൻ വളർന്ന എവിടാന്ന് നിങ്ങൾക്കറിയോ? ഞാൻ കിടന്ന എവിടാന്ന് നിങ്ങൾക്കറിയോ? ഞാൻ സ്റ്റാർ ഹോട്ടലിൽ സ്റ്റാറുള്ള സ്റ്റാർ ഹോട്ടലിൽ താമസിച്ച, ഫൈവ് സ്റ്റാറിൽ താമസിച്ചിട്ടുള്ള എത്ര പേരുണ്ട്? ആരുമില്ല. ഫൈവ് സ്റ്റാർ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. അത്രയൊക്കെ ഉള്ളോ ഉള്ളൂ. ഞാൻ സെവൻ സ്റ്റാറിൽ താമസിച്ചവനാണ്. പിള്ളേർ അന്തം വിട്ട് നിൽക്കുമ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ വീട് ഓലവേഞ്ഞ വീടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തം കിഴുത്തിയായിരുന്നു. കട്ടിലേ കിടന്ന മേളിലോട്ട് നോക്കിയാൽ സെവൻ സ്റ്റാർ കാണാമായിരുന്നു. അങ്ങനെ സ്റ്റാർ ഹോട്ടലിൽ വളർന്നവനാ. അപ്പോൾ ആകാശമൊക്കെ ഇങ്ങനെ കാണുക, അത് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. മനസ്സ് ചുമ്മാ ഒന്ന് പോയി നോക്കണം മേപ്പോട്ടൊക്കെ. അപ്പോൾ ആകാശമൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, നിൻ്റെ സന്തതിയെ ഞാൻ ഇതുപോലൊക്കെ എന്ത് ചെയ്യും, വർദ്ധിപ്പിക്കും. പക്ഷേ പെട്ടെന്നൊന്നും നടന്നില്ല. കാലം മുമ്പോട്ട് പോയി. പത്ത് വർഷം കഴിഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ സാറാ പറഞ്ഞു, നാണക്കേടല്ലേ, ഒരു കാര്യം ചെയ്യ്, ഹാഗറിനെ തരാം, ഹാഗറിലൊരു കൊച്ചിനെ തരണം. അങ്ങനെ ഹാഗറിലൊരു കുട്ടിയുണ്ടായി. ഹാഗർ ഗർഭിണിയായി. ഹാഗർ ഗർഭിണിയായപ്പോൾ സാറായുടെ ഇടം മട്ടുമാറി. അതാണ് ഈ സ്ത്രീകൾ മട്ടുമാറി മട്ടുമാറി. എന്താ കാര്യം ചോദിച്ചാൽ, അന്ന് വരെ അച്ഛ അബ്രഹാം ചേട്ടായി വരുമ്പോൾ സാറാമ്മച്ചി ചെല്ലും, ചേട്ടാ കാപ്പി വേണോ, ചേട്ടാ കഞ്ഞി വേണോ, ചേട്ടാ ക്ഷീണിച്ചിരിക്കുന്നല്ലോ, എന്നാൽ കയ്യിൽ മാറ്, കുളിക്കാൻ ചൂടുവെള്ളം, ഇതെല്ലാം കൊണ്ടു കൊടുക്കും. പക്ഷേ ഇപ്പോൾ അതങ്ങ് മാറി. ആരാ? ഹാഗർ പതുക്കെ ചെല്ലാൻ തുടങ്ങി. കഞ്ഞി വേണോ, കാപ്പി വേണോ, ചൂട് വേണോ, തണുത്ത് വേണോ, മധുരം വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ സാറായിക്ക് അങ്ങോട്ട് സഹിക്കാൻ വയ്യ. അവളിങ്ങനെ മുട്ടിയൊരുമി നിൽക്കുക. ആ സാറായുടെ ഇടപാട് തെറ്റി. ഇന്നലെ വരെ അടുക്കളയിൽ നിന്നവൾ ഇപ്പോൾ അരങ്ങത്തായി. അപ്പോൾ അവളെന്ത് തുടങ്ങി? കാഠിന്യം തുടങ്ങി. ഇത് സ്ത്രീകൾക്കുള്ളൊരു കഴിവാണ്. ഓടിക്കണമെന്ന് വെച്ചാൽ അവർ ഓടിച്ചിരിക്കും, ഉറപ്പാണ്. ഓടിക്കണമെന്ന് വെച്ചാൽ ഏത് പാസ്റ്ററെ അവർ ഓടിച്ചിരിക്കും. അതിന് പലപ്പോഴും കരുക്കൾ നീക്കാൻ മിടുക്കര്. കഥയുണ്ടാക്കണേ കഥ ഉണ്ടാക്കും. കഥയുണ്ടാക്കി ഓടി, നിങ്ങളൊന്നും അല്ല കേട്ടോ. കഥയുണ്ടാക്കിയ ഒരു അമ്മ എനിക്കറിയാം. പാസ്റ്റർ അവരെ കയറി ഉപദ്രവിക്കാൻ ചെന്ന്, ഞാൻ ചെന്ന് ചോദിച്ചു, സത്യമാണോ? അല്ല, ഉപദ്രവിക്കാൻ വരുന്നു എന്ന് എന്നോട് ആത്മാവ് പറഞ്ഞെന്ന്.
റെഡിയായിട്ട് നീങ്ങോളാം. പക്ഷെ കേട്ട് കേട്ട് വന്നപ്പം വേറെയായി. പൊക്കോട്ടെ തമ്പുരാനെ, ഈ പാപമൊക്കെ ഇവിടെ കൊണ്ട് തീർന്നു. എന്നാലും കാഠിന്യം തുടങ്ങി. കാഠിന്യം തുടങ്ങിയപ്പോൾ സാറാ അങ്ങ് ഓടി, ഹാഗർ അങ്ങ് ഓടിപ്പോയി. അപ്പം തമ്പുരാൻ പറഞ്ഞു, പോകരുത്, നീ തിരിച്ചു വരാൻ പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്ന് ഇസ്മായിലിന് ജന്മം കൊടുത്തു. അപ്പോൾ അബ്രഹാമിന് എൺപത്തിയാറ് വയസ്സുണ്ട്. കാലം മുമ്പോട്ട് പോയി. പതിനാല് വർഷം കഴിഞ്ഞ് കുഞ്ഞുണ്ടായി ഇസഹാക്ക്. അത് കഴിഞ്ഞ് കുഞ്ഞ് ഇസഹാക്കിൻ്റെ പാലുകൂടി തീരുന്ന ദിവസം ഇരുപത്തൊന്നാം അധ്യായം മൂന്ന് വർഷമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം പതിനാല് മൂന്നും പതിനേഴ്, പതിനേഴ് വയസ്സുള്ള ഇസ്മായിലിനെയും ഹാഗറിനെയും കൂടെ ഇറക്കി വിട്ടു. ഇച്ചിരി അപ്പോൾ ഒരു തുരുത്തി വെള്ളമൊക്കെ കൊടുത്ത് ഇറക്കി വിട്ടു. എന്നിട്ട് കുട്ടിയെ കൊണ്ടുവന്നൊരു അമ്പിമ്പാട് ദൂരത്തിട്ടിട്ട് ഈ ഹാഗർ ഇങ്ങനെ നിൽക്കുക, കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. ദൈവത്തിൻ്റെ ദൂതൻ ഹാഗറിനോട് വന്നിട്ട് പറഞ്ഞു, നീ എഴുന്നേക്കിട്ട് കുട്ടിയെ താങ്ങി എഴുന്നേൽപ്പിക്കണം, അവന് വെള്ളം കുടിക്കാൻ കൊടുക്കുന്നൊക്കെ പറഞ്ഞ് കുട്ടിയെ ഇങ്ങനെ താങ്ങി എഴുന്നേൽപ്പിച്ചു, താങ്ങി എഴുന്നേൽപ്പിച്ചു. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, പതിനേഴ് വയസ്സുള്ള ഇസ്മായിൽ, പിന്നെ അവൻ്റെ അമ്മ ഹാഗർ, ആർക്കായിരിക്കും ആരോഗ്യം? പതിനേഴ് വയസ്സുള്ള ഇസ്മായിൽ, ഹാഗർ, ആർക്കായിരിക്കും ആരോഗ്യം? ആർക്കായിരിക്കും ആരോഗ്യം? ഇസ്മായിലായിരിക്കും. പക്ഷേ ഇവിടെ ദൈവം ഹാഗറിനോടാണ് പറയുക താങ്ങി എഴുന്നേൽപ്പിക്കാൻ. എന്താ കാര്യം? കാര്യമുണ്ട്. ഈ കുഞ്ഞിനെ വയറ്റിയിട്ടുണ്ട്. അവൾ ഓടിയപ്പം തമ്പുരാൻ പറഞ്ഞു, നീ പോകരുത്, നീ പോയിട്ട് സാറായിക്ക് കീഴടങ്ങിയിരിക്കണം. കാഠിന്യത്തിൻ്റെ പത്ത് പതിനേഴ് വർഷം അവൾ സഹിച്ചു. അവൾ സഹിച്ച് എന്തിനാണെന്നറിയാമോ? ഈ തളർന്നു പതിനേഴുകാരൻ തളർന്നു പോയി, അവനെ താങ്ങി എഴുന്നേൽപ്പിക്കാൻ. ഈ പതിനേഴുകാരങ്ങനെ കാണുന്ന ബഹളേ ഉള്ളൂ. ഈ മൂച്ചൊക്കെ എന്താ ഇപ്പം ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം, ഞാൻ നിങ്ങൾ അന്നില്ല കാണിക്കാന്നൊക്കെ പറഞ്ഞ് കഥമൊക്കെ അങ്ങോട്ട് ചവിട്ടി അടച്ച് പിണങ്ങി ഒരൊറ്റ ബഹളം. അവർക്ക് വേണ്ടതെല്ലാം സാധിക്കും. ചുരിദാർ വേണേ ചുരിദാർ, അത് ടൂറിന് പോണേ ടൂറ്, കൂട്ടുകാരത്തിലെ വീട്ടിൽ പോണേ കൂട്ടുകാരത്തിലെ വീട്ടിൽ പോകാൻ, എന്തോ വേണേലും ചവിട്ടി സമസ്ത അട്ടവും പഠിച്ച് പയറ്റി മേടിക്കും. പക്ഷേ ഈ മൂച്ചെല്ലാം വെറുതെയാ, ഈ മൂച്ചെല്ലാം വെറുതെയാ. ഇതിനൊന്നും ഒരു ശക്തിയുള്ളതല്ല. അവൻ ബ്ലോക്ക് ചെയ്താൽ അന്ന് അവൾ ചാകാൻ തുടങ്ങും. അവൻ ഫോൺ ബ്ലോക്ക് ചെയ്താൽ അന്ന് അവൻ ചാകാൻ തുടങ്ങും, അല്ലെ അവൾ ചാകാൻ തുടങ്ങും. ഇത്രയൊക്കെ ഉള്ളൂ ഈ പിള്ളേരെല്ലാം. ഈ പിള്ളേരെല്ലാം ഒന്നും സഹിക്കാൻ വയ്യാത്ത പിള്ളേരാ. ഞാനൊരു ദിവസം രാത്രി ഒരിടത്ത് പോവുക. അപ്പോൾ രാത്രി ഒരു മണിക്കൊരു കരഞ്ഞോണ്ട്, ഞാനങ്ങ് മലബാറിന് വിട്ടു പോവുക, കരഞ്ഞോണ്ട് വിളിക്കുന്നു, എനിക്കിപ്പം ഇപ്പം ഞാൻ ചാകും, ഇപ്പം എന്നെ കാണണം. ഞാൻ ചോദിച്ചു, നീ എവിടുന്നാ? അവൻ സ്ഥലം പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഞ്ഞെ ഞാനങ്ങ് മലബാറിന് പോവുക, അന്നും കുഴപ്പമില്ല, ഞാൻ രാവിലെ വന്നേക്കാം. അവൻ വെളുപ്പിനെ ആറ് മണിക്ക് ഞാൻ ചെല്ലുന്നിടത്ത് ബൈക്കേ വന്ന് നിൽക്കുക. അപ്പോൾ അവൻ എന്നോ സ്പീഡിലായിരിക്കും വന്നേ, എൻ്റെ പൊന്നെ. അപ്പോൾ എൻ്റെ കൂടിരുന്ന മോൻ പറയുക, അച്ഛാ ഇത് കേട്ടിട്ട് അത് തേപ്പ് കിട്ടിയ ലക്ഷണമാണ്. ഞാൻ ചോദിച്ചു, തേപ്പ് കിട്ടിയോ? പെണ്ണവനെ തേച്ചതായിരിക്കും, അതുകൊണ്ട് അവൻ ചാകാൻ വന്നേ. ആദ്യത്തെ തേപ്പായതുകൊണ്ട് സാരമില്ല, മൂന്നാലെണ്ണം കിട്ടിയായിരുന്നെങ്കിൽ അവൻ ഓക്കെ ആയേനെ. പക്ഷേ സത്യമാണേ, അവന് ഒന്നും സഹിക്കാൻ വയ്യ. ഈ പിള്ളേരെല്ലാം പെട്ടെന്ന് തളർന്നു പോകും. തളർന്നു പോകുന്ന പിള്ളേരെ താങ്ങി എഴുന്നേൽപ്പിക്കാൻ ഒരാൾക്കേ കഴിയത്തുള്ളൂ. ജീവിതത്തിൽ ഒത്തിരി കാഠിന്യം അനുഭവിച്ച അമ്മമാരുണ്ട്. ഒത്തിരി കഷ്ടപ്പാടുകൾ സഹിച്ചിട്ട് അവർക്ക് കൈക്ക് മസിലൊന്നും ഇല്ലെങ്കിലും മനസ്സിന് ഭയങ്കര വിശ്വാസത്തിൻ്റെ അനുഭവങ്ങളുണ്ട്.
അവരിങ്ങനെ താങ്ങി എഴുന്നേൽപ്പിക്കും. കുഞ്ഞെ തളരല്ലേ, പ്രാർത്ഥിക്കാം, മുട്ടുമടക്കാം, കൈകോർക്കാം, അത്ഭുതം ചെയ്യുന്നൊരു ദൈവമുണ്ട്. എൻ്റെ അമ്മമാരോടെല്ലാം പറയട്ടെ, തളർന്നു പോകുന്ന ഈ മക്കളെ താങ്ങി പിടിക്കാൻ തമ്പുരാൻ നിങ്ങളുടെ കരങ്ങൾക്കൊരു ശക്തി തന്നിട്ടുണ്ട്. എല്ലാ മാതാക്കളും ആ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചേ. എല്ലാ മാതാക്കളും പിതാക്കന്മാരും കഥ ഉയർത്തിപ്പിടിച്ചേ. എന്തിനാണെന്നറിയാമോ? കാഠിന്യമേറിയ അനുഭവങ്ങളിലൂടെ തമ്പുരാൻ നിങ്ങളെ പറഞ്ഞു വിട്ടത് ഒറ്റ കാര്യത്തിനാ, തളർന്നു പോകുന്നൊരു തലമുറയെ താങ്ങിപ്പിടിക്കാനുള്ള ശക്തി കിട്ടേണ്ടതിന്. എല്ലാ കരങ്ങളും ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ചേ. തളർന്നു പോകുന്ന, ചെറിയ കാര്യങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ വലഞ്ഞു പോകുന്ന, മരിച്ചാൽ മതിയെന്നും കരഞ്ഞു പോകുന്ന, ഡിപ്രഷനായി പോകുന്ന എല്ലാത്തിനെയും താങ്ങിപ്പിടിക്കാൻ, താങ്ങി എഴുന്നേൽപ്പിക്കാൻ ദൈവം തമ്പുരാൻ നിങ്ങളുടെ കരങ്ങൾക്ക് ഭയങ്കര ശക്തി തന്നിട്ടുണ്ട്. അനുഭവത്തിൻ്റെ ആർജവത്വം, പിന്നെ വിശ്വാസത്തിൻ്റെ അനുഭവങ്ങൾ, വിശ്വാസ ജീവിത പരിശോധനകളിൽ നിലനിർത്തിയ ദൈവം. എന്താണ് അനുഭവങ്ങൾ? അനുഭവങ്ങൾ താങ്ങിപ്പിടിക്കാനാ, കരങ്ങളെ താങ്ങിപ്പിടിക്കാനാ. അങ്ങനെ ഹാഗർ അവനെ താങ്ങി എഴുന്നേൽപ്പിച്ചു എന്ന് കാണുന്നു. അടുത്ത അധ്യായത്തിൽ ദൈവം അബ്രഹാമിനോട് പറയുക, നീ സ്നേഹിച്ച നിൻ്റെ ഏകജാതനെ എനിക്ക് വേണ്ടി യാഗമായിട്ട് അർപ്പിക്കണം. ഇത് കേട്ട പാടി കേൾക്കാത്ത പാടി അബ്രഹാം തീരുമാനിച്ചു, അനുസരിച്ചേക്കാം. രാവിലെ എഴുന്നേറ്റിട്ട് ആലോചന ആരോടും ചോദിക്കാതെ താൻ പൈതലിനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. വിറകൊക്കെ കീറിയെടുത്ത് കഴുതയുടെ പുറത്ത് വെച്ചിങ്ങനെ പോയി. മലയുടെ അടുത്ത് ചെന്നപ്പോൾ ബാല്യക്കാരെ അവിടെ നിർത്തിയിട്ട് അപ്പനും മോനും തന്നെ കയറി പോകുകയാണ്. വിറകെടുത്ത് ഈ കുഞ്ഞിൻ്റെ തോളി വെച്ചു. പോകുന്ന യാത്രയിൽ കുഞ്ഞ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നെഞ്ചു പിളർക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പ തീയുണ്ട്, വിറകുണ്ട്, കത്തിയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ എന്തില്ലേ? മൃഗമില്ലേ? എന്തിയേ? അപ്പന് ഒന്നും ശങ്കിച്ചില്ല. ഒരു നിമിഷത്തിൻ്റെ ഇടവേള പോലും ഇല്ലാതെ അപ്പനൊരു മറുപടി പറഞ്ഞു, മോനെ ആര് കരുതിക്കൊള്ളും? യഹോവ കരുതിക്കൊള്ളും. അവർ അവിടെ ചെന്നിട്ട് മകനെ പിടിച്ച് കിടത്തി. കത്തിയെടുത്ത് കുത്താൻ ആഞ്ഞപ്പോൾ ഒരു അശരീരി മുഴങ്ങി, അബ്രാമേ അബ്രാമേ, ബാലൻ്റെ മേൽ കൈവെക്കരുത്. എന്താ അതിൻ്റെ അർത്ഥം? അബ്രാമേ അബ്രാമേ, ശീമോനെ ശീമോനെ, എരുസലേമേ എരുസലേമേ, കൈവെക്കരുത്. തലപൊക്കി നോക്കിയപ്പോൾ ഒരാട്ടിൻകുട്ടി കിടക്കുന്ന കണ്ടു. അതിനെ എടുത്ത് യാഗമായി അർപ്പിച്ചു. ആ പർവ്വതത്തിന് അവർ പേരിട്ടു യഹോവ ഇരേ. എന്താണ് യഹോവ ഇരേ? കരുതുന്ന ദൈവത്തിൻ്റെ കരുതൽ അനുഭവിക്കുന്ന ഒരു പർവ്വതമാണ്. ഇന്ന് രാത്രി പറയട്ടെ, ഉറപ്പിക്കുന്ന ഒരു പർവ്വതമുണ്ട്. രണ്ട്, കരുതുന്ന ഒരു പർവ്വതമുണ്ട്. ഞാൻ നിനക്കായി കരുതുന്നാകയാൽ നിൻ്റെ സകല ചിന്താകുലവും എൻ്റെ മേലിട്ടുകൊള്ളുവാൻ പറഞ്ഞ കർത്താവ് ഈ രാത്രി പറയുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. അബ്രഹാമിൻ്റെ ദൈവമല്ലയോ? അത്ഭുതം ഞാൻ ചെയ്യുകയില്ലയോ? ചെങ്കടലിലും വഴി തുറക്കാൻ ഞാനെന്നും ശക്തനല്ലയോ? എനിക്കായി കരുതാമെന്നുരച്ചവനെ എനിക്കൊട്ടും ഭയമില്ല നനച്ചിടുമ്പോൾ. ഹാലേലൂയ. കാക്കകളെ വിചാരിപ്പിൻ, വിതയില്ല കൊയ്ത്തില്ല, കളപ്പുരയെ കൂട്ടി വെക്കുന്നില്ല. എന്നാൽ വയലിലെ റോസയ്ക്കും ആകാശത്തിലെ പറവകൾക്കും ഭക്ഷ്യവും ഭംഗിയും നൽകുന്ന ദൈവം എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ കരുതലിൻ്റെ പർവ്വതം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഹാലേലൂയ, ഹാലേലൂയ. ഇഷ്ടം പോലെ പൈസ, കോടിക്കണക്കിന് രൂപ ആ കുഞ്ഞിൻ്റെ അവകാശമാണ്. ആ കുട്ടിയെ കെട്ടുന്നവർക്ക് ഇത്ര രൂപ കൊടുക്കും. വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്, പണമുണ്ട്. പലപ്പോഴും വിവാഹം നടക്കാൻ നിൽക്കുന്ന മക്കളെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു രൂപ കയ്യിലെടുക്കാനില്ലാത്തത് വിശ്വാസത്താൽ അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ കണ്ണ് തള്ളി നോക്കി നിൽക്കാനേ ഒക്കത്തുള്ളൂ. അവരൊറ്റ കാര്യം പറയും, യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. എന്താ ദൈവം കരുതുന്ന ഒരു ദൈവമുണ്ട്. ഈ രാത്രിയിലും വിളിച്ചു പറയട്ടെ, നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. ഹാലേലുയ്യ, ഹാലേലുയ്യ. കോഴ്സൊക്കെ കഴിയുമ്പോൾ, ട്വൽത്തൊക്കെ കഴിയുമ്പോൾ കാശുള്ളവർ നേരത്തെ എല്ലാം ക്രമീകരിക്കും. ചില മക്കൾ വിദേശത്ത് പോകുന്നു, മറ്റു ചില മക്കൾ പ്രൊഫഷണൽ കോഴ്സിന് നേരത്തെ ബുക്ക് ചെയ്യുന്നു. പക്ഷെ കാശില്ലാത്ത മക്കൾ അപ്പനിങ്ങനെ അനങ്ങാതിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്, അത്ഭുതം എന്നോണം തക്ക സമയത്ത് എന്തെങ്കിലുമൊക്കെ നടക്കും. എന്താ കാര്യം? നീ കരുതാനില്ലെങ്കിലും, കരുതാൻ നമ്മുടെ കയ്യിലൊന്നുമില്ലെങ്കിലും കരുതി വെക്കുന്ന ഒരപ്പനുണ്ട്. അപ്പനെക്കുറിച്ച് പറയുന്നു, നിങ്ങൾ ചോദിക്കും മുമ്പ് നിങ്ങളുടെ ആവശ്യം ഇന്നതെന്നറിയുന്ന ഒരബ്ബ നമുക്ക് വേണ്ടിയുണ്ട്. നമ്മൾ ചോദിക്കും മുമ്പ് നമ്മുടെ ആവശ്യം ഇന്നതെന്നറിയുന്ന ഒരബ്ബ നമുക്ക് വേണ്ടിയുണ്ട്. ഈ രാത്രിയിൽ അങ്ങനെ ഒരബ്ബ, കരുതുന്ന ഒരബ്ബ, എങ്ങനെ ചോദിക്കും മുമ്പ് നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്ന ഒരബ്ബ നമുക്ക് വേണ്ടി ഉയരത്തിലുണ്ടെന്ന് അറിവുള്ളവർ, അനുഭവിച്ചിട്ടുള്ളവരെല്ലാം വിശുദ്ധ കരങ്ങളെ അല്പസമയം ഉയർത്തിപ്പിടിച്ച് ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞേ. ഈ രാത്രി ചില വിഷയങ്ങളുടെ മേൽ എന്ത് ചെയ്യുമെന്ന് ഭാരപ്പെടുന്നവരോട് ദൈവാത്മാവ് പറയുക, നിനക്കായി കരുതുന്ന ഒരു ദൈവമുണ്ട്, കരുതുന്ന ഒരു ദൈവമുണ്ട്. എത്രയോ രാത്രികളിൽ ഈ എളിയ ദാസൻ എളിയ ദാസൻ മുമ്പ് ആ ഉറങ്ങാൻ കഴിയാതിരുന്നിട്ടുണ്ട്. നേരം വെളുക്കുവോളം ഞാൻ പാടിയിട്ടുണ്ട്. ഹാലേലൂയ. ഭക്തനിൻ വിശ്വാസ ജീവിതം പോലിത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ? സ്വർഗപിതാവിൻ്റെ ദിവ്യ ഭണ്ഡാരത്തെ സ്വന്തമായി കണ്ടു തൻ ജീവിതം ചെയ്യുന്ന ഭക്തരിൻ വിശ്വാസ ജീവിതം പോലിത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ? പുലർങ്ങ പുലർച്ചയിൽ അത്ഭുതങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നും അത്ഭുതങ്ങൾ കാണുന്ന, അത്ഭുതങ്ങൾ അറിയുന്ന, അത്ഭുതങ്ങൾ കണ്ടിട്ടുള്ള എളിയവർ പറയട്ടെ, കരുതുന്ന ഒരു ദൈവമുണ്ട്, കരുതുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് രാത്രി ആത്മാവ് ഇടപെടുകയാണ്. നിനക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം, നിൻ്റെ കുഞ്ഞിന് വേണ്ടി കരുതി വെച്ചിട്ടുള്ളൊരു ദൈവം. പ്രത്യേകിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം എന്ന് നടക്കും, എങ്ങനെയാകും? കർത്താവ് പറയുന്നു, ആ കുഞ്ഞ് നിൻ്റെ അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് അവർക്ക് വേണ്ടിയുള്ള ജീവിത പങ്കാളിയെ കൂടെ കരുതി വെച്ചിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവം കരുതിയിട്ടുള്ള ദൈവമാണ്. എന്നാൽ തക്ക സമയത്ത് അത് വെളിപ്പെട്ട് വരാൻ പ്രാർത്ഥിച്ചാൽ മതി. തക്ക സമയത്ത് അത് വെളിപ്പെട്ട് വരാൻ പ്രാർത്ഥിച്ചാൽ മതി. കർത്താവ് പറയുന്നു, ഞാൻ നിനക്കായി കരുതുന്നാകിയാൽ നിൻ്റെ സകല ചിന്താകുലവും എൻ്റെ മേൽ ഇട്ടുകൊള്ളുവാൻ, ഹാലേലൂയ, നിൻ്റെ ഭാരം എൻ്റെ മേൽ വെച്ച് കൊള്ളുവാൻ പറയുന്ന കർത്താവ് ഈ രാത്രി പറയുന്നു, ഞാൻ നിനക്ക് വേണ്ടി കരുതുന്ന ദൈവമാ. യഹോവ ഈരെ, കരുതുന്ന ദൈവം. എല്ലാവരും കരങ്ങളടിച്ച് അല്പസമയം സ്തുതിച്ചേ.
എല്ലാവരും കരങ്ങളടിച്ച് സ്തുതിച്ച് ഹാലേലൂയ പ്രാർത്ഥിച്ച് hallelujah, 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 hallelujah. എനിക്കായി കരുതാമെന്നുരച്ചവനെ എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ. ഹാലലൂയ, ഹാല. എനിക്കായി കരുതുവാൻ ഇഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിൻ്റെ ചുമലിൽ. ആ കൊച്ചു കുഞ്ഞ്, അനാഥത്വത്തിൻ്റെ നൊമ്പരങ്ങൾ അറിഞ്ഞൊരു കുഞ്ഞ്, അവളുടെ അച്ഛൻ മരിച്ചുപോയി. അത് കഴിഞ്ഞ് തീരെ ചെറുപ്പമായിരിക്കുന്ന അഞ്ചോ ആറോ വയസ്സുള്ള കുഞ്ഞും അമ്മയും കൂടെ വളരാൻ തുടങ്ങി. അമ്മ കുഞ്ഞ് അവരൊന്നിച്ച് ജീവിക്കുക. പത്ത് വയസ്സിൽ താഴെ കുഞ്ഞിന് പ്രായമുള്ളപ്പം അമ്മ കുഞ്ഞിനെയും കൊണ്ട് പെട്ടെന്നൊരു ഓട്ടോറിക്ഷ പിടിച്ച് ആശുപത്രിയിൽ പോയി. കാരണം അമ്മയുടെ ഹൃദയത്തിന് ശ്വാസം മുട്ടൽ, എന്തോ അപകടം മണത്ത അമ്മ കുഞ്ഞിനെയും കൂട്ടി ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി അവൾക്ക് ശ്വാസം മുട്ടൽ കൂടി. അമ്മയ്ക്ക് പത്ത് വയസ്സിൽ മാത്രം താഴെയുള്ള അപ്പം മരിച്ചു പോയ അനാഥത്വത്തിൻ്റെ നൊമ്പരങ്ങൾ നേരത്തെ എറിഞ്ഞ ആ കുഞ്ഞിൻ്റെ മടിയിലോട്ട് അമ്മ തലവെച്ചിട്ട് ഓട്ടോറിക്ഷ ഓടിച്ച സഹോദരനോട് പറഞ്ഞു, ഞാൻ മരിക്കുമ്പോൾ കുഞ്ഞിനെ എവിടെങ്കിലും സുരക്ഷിതമായിട്ടൊന്ന് ഇറക്കി വിട്ടേക്കുക. ആ മടിയിൽ കിടന്ന് അമ്മ മരിച്ചു. പത്ത് വയസ്സിൽ താഴെയുള്ള കുഞ്ഞിൻ്റെ മടിയിൽ അമ്മ കിടന്ന് മരിച്ചു. ആ കുഞ്ഞിനോട് ഏത് അർദ്ധരാത്രിയിൽ ഒരു പാട്ട് പാടാൻ പറഞ്ഞാലും അവൾ പാടുന്നൊരു പാട്ടുണ്ടായിരുന്നു അവളുടെ ചെറുപ്പത്തിൽ. അമ്മയും അച്ഛനും മരിച്ച കുട്ടി ഇങ്ങനെ പാടും: ഇന്നലകളിലെ ജീവിതം ഓർത്താൽ നിൻ കരുതലല്ലാതൊന്നുമേ ഇല്ല, കൂട്ടിവെപ്പാനൊന്നുമില്ല, കൂടെ വരാൻ ആരുമില്ല, എങ്കിലും എൻ്റെ ഭാവിക്കായി നല്ലത് മാത്രം കരുതി വെക്കുന്നവൻ കൂടെയുണ്ട്, എങ്കിലും എൻ്റെ ഭാവിക്കായി നല്ലത് മാത്രം കരുതി വെക്കുന്നവൻ കൂടെയുണ്ട്. ഈ രാത്രി കരുതലിൻ്റെ ഒരു പർവ്വതം, കരുതുന്ന ഒരു പർവ്വതം. ഒന്നുകൂടെ കരങ്ങളടിച്ച് സ്തുതിച്ച് എല്ലാ പ്രിയപ്പെട്ടവരും തങ്ങളുടെ സകല ഭാരങ്ങളെയും വേദനകളെയും നാളുകളുടെ ആകുലതങ്ങളെയെല്ലാം ദൈവകരങ്ങളിലേക്ക് ഇറക്കി വെച്ച് പറഞ്ഞേ, എനിക്കായി കരുതുന്നൊരു ദൈവമുണ്ട്, നിൻ്റെ ഭാവിക്കായി നല്ലത് മാത്രം കരുതി വെക്കുന്നവൻ കൂടെയുണ്ട്. ഇന്നലകളിലെ ജീവിതം ഓർത്താൽ നിൻ കരുതലല്ലാതൊന്നുമേ ഇല്ല, കൂട്ടിവെപ്പാൻ ഒന്നുമില്ല, കൂടെ വരാൻ ആരുമില്ല, പക്ഷേ എൻ്റെ ഭാവിക്കായി നല്ലത് മാത്രം കരുതി വെക്കുന്നവൻ കൂടെയുണ്ട്. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കരുതുന്ന ഒരു ദൈവമുണ്ട്.